ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ കാണുന്ന മീനൊക്കെ നമ്മുടെ പറമ്പിലുള്ള കുളത്തിൽ നിന്ന് കുറച്ച് മുന്നേ നമ്മൾ പിടിച്ചതാണ്. വേനൽക്കാലമാണ്, അപ്പോൾ കുളമൊക്കെ വറ്റി വന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനിയും അത് അതിനകത്ത് ഇട്ടിരുന്നാൽ അതെല്ലാം ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങ് തൂക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് കുറേ ചേറും ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചെറുതും വലുതുമായിട്ടുള്ളൊരു 10-30 മീനുണ്ട്. അപ്പോൾ ഇതിൽ അധികവും ചേറുമീനാണ്. പിന്നെ ഒന്ന് രണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ഒടതല എന്ന് പറയുന്നൊരു മീനുമുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ രീതിയിലുള്ള വരാല് കറിയാണ്. പിന്നെ കുറച്ച് മീനെടുത്ത് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ മീനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അളിയൻ പുള്ളി ഇതേ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ചെതുമ്പലും ഒക്കെ കളഞ്ഞിട്ട് നല്ല രീതിക്ക് അതിനെ ക്ലീൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുമ്പം തന്നെ കുറച്ച് പാടുള്ളൊരു പണിയാണ്. അപ്പോൾ ഇത് വഴുക്കലുള്ള മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കല്ലിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് വെട്ടുന്നതായിരിക്കും നല്ലത്.
പക്ഷേ ഇതിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
അപ്പോൾ ഏകദേശം മീൻ ഏകദേശം നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കുവാണ്. നമ്മളിതിൽ നിന്ന് കുറച്ച് മീൻ എടുത്തിട്ട് ഫ്രൈ ആക്കുന്നുണ്ട്. കുറച്ച് മീനെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നല്ല നാടൻ രീതിയിൽ കറി വയ്ക്കുന്ന പരിപാടിയാണ്.
ഇറച്ചിയല്ല, പൊളി സാധനമാണ്, നല്ല കട്ടിയാണ്.
ഇതേ മീനെല്ലാം നല്ല ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക.
നമ്മൾ വരാലെല്ലാം അറുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കണ്ട ലേശം അങ്ങോട്ട് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് അതിൻ്റെ അഴുക്ക് ഉലുമ്പൊക്കെ ഒന്ന് കളഞ്ഞൊന്ന് ഉപ്പും ഇതൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് മസാലയൊക്കെ അടിച്ച് അങ്ങനെ ഫ്രൈ അടിക്കാൻ വയ്ക്കുക. ബ്രാലും ഉണ്ട് ഉടതലയുണ്ട്, നാടൻ ബ്രാലും നാടൻ ഉടതലയും.
കുറച്ച് മീൻ എടുത്തിട്ട് നമ്മളിത് ഫ്രൈ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ ചേർത്ത് ഏകദേശം റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. ഇത് കറി വയ്ക്കാനുള്ള സവാളയും തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നമ്മളെടുത്ത് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് റെഡിയായി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ച് അതിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഒരുപാട് മീനൊന്നും എടുക്കുന്നില്ല, വളരെ കുറച്ച് മീൻ മാത്രമാണ് കറി വയ്ക്കാനും എടുക്കുന്നുള്ളത്. അപ്പം അതിനാവശ്യത്തിന് മാത്രമായിട്ടുള്ള സവാളയും പച്ചമുളകൊക്കെയാണ് ഇതിൽ ഇപ്പം നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി എടുത്തുകൊണ്ടിരിക്കുന്നത്. പച്ചമുളക്, സവാളയൊക്കെ ഏകദേശം ഒന്ന് വാടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതേ കുറച്ച് തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്.
വരാല് പുളി വെക്കുന്നു.
അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
വരാൽ പുളി, വരാൽ പുളി.
അപ്പോൾ നമ്മുടെ ഐറ്റങ്ങളൊക്കെ ദേ ഏകദേശം നന്നായിട്ട് വാടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിനി നമ്മൾ ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളിത് ഇതിലേക്ക് കുറച്ച് ഫിഷ് മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമാണ് ഫിഷ് മസാല ചേർക്കുന്നത്. കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആവശ്യത്തിനുള്ള മസാലകൾ ഏകദേശം ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നമ്മുടെ വെള്ളമൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ള പരിപാടി.
കഷ്ടപ്പെട്ട എല്ല് മുറിയെ പണി ചെയ്താൽ.
ഇതാ ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി റെഡിയാക്കി പുഴിഞ്ഞെടുത്ത പുളിവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റ് ആയതിന് ശേഷം നന്നായിട്ട് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിള വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മീനിടാനുള്ളത്.
മീൻ ഇടുന്നത് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പുറകിലേക്ക് തിരിഞ്ഞപ്പോൾ അവൻ ഓൾറെഡി മീൻ വാരി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റോളം നന്നായിട്ട് വേവിച്ചെടുത്തപ്പോൾ ഏകദേശം ദേ നമ്മുടെ എന്താ പറയുക വരാൽ പുളി വെച്ചത് റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് മുന്നേ മാറ്റി വെച്ചിരുന്ന നമുക്ക് ഫ്രൈ ആക്കാനുള്ള കുറച്ച് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുവാണ്. അപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഓൾറെഡി മസാല റെഡിയാക്കി വെച്ചിരുന്ന മീനാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം ദേ അതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ഏകദേശം നമ്മുടെ വരാൽ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓൾറെഡി നമ്മുടെ വരാൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.
റംസാൻ അങ്ങനെയുണ്ട്, കഴിച്ചു നോക്ക്, മീൻ കഴിച്ചു നോക്ക്, കൊള്ളാന്ന് പറയാ കഴിച്ചിട്ട് പറ കൊള്ളാമോ ഇല്ലേന്ന്.